കനേഡിയൻ നേർക്കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ആരംഭം. ഇതൊരു വലിയ യുഗത്തിൻ്റെ അവസാനവും ആരംഭവുമാണ്. മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായർ അന്തരിച്ച വർഷം. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ച വർഷം. നൂറ് വർഷം ജീവിച്ചിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ മരിച്ച വർഷം. അങ്ങനെ ഒരു യുഗാന്തത്തിലേക്ക് ഈ വർഷം അവസാനിക്കുകയാണ്. ഇനിയും ഒരു പുതിയ യുഗം ആരംഭിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, അമേരിക്കയിൽ ഡെമോക്രാറ്റ് ഭരണം അവസാനിച്ച് റിപ്പബ്ലിക്കൻ ഭരണത്തിലേക്ക് വരുന്നു. ട്രംപ് അവിടേക്ക് വരുന്നു. ട്രംപിൻ്റെ ഭരണമാണ് ഇനിയിപ്പം അമേരിക്കയെ ഉദ്ധരിക്കുന്നത്. അപ്പം അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നമ്മുടെ നരേന്ദ്രമോദി വിജയ വിഖ്യാതനായിട്ട് ലോകമെങ്ങും അംഗീകരിക്കുന്ന നേതാവായിട്ട് അംഗീകരിക്കപ്പെടുന്നു. അപ്പം പുതിയ ലോകത്തിൽ പുതിയ മാറ്റങ്ങളുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ വരവേൽക്കാൻ നാം കാത്തിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ അത്ര നല്ല മാസങ്ങളല്ലായിരുന്നിട്ടും എപ്പോഴും നമ്മളെ പ്രതീക്ഷ ഉണർത്തുന്ന അടുത്ത വർഷത്തേക്കുള്ള യാത്രയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു നല്ല വർഷമായിരിക്കുമെന്നും സുഖമായ ഒരു യാത്രയിൽ കൂടെ നമ്മളെല്ലാം കടന്നുപോയി ലോകത്തിൻ്റെ ഒരു പ്രത്യേക ദിശയിലേക്ക് മാറ്റങ്ങളുണ്ടായി നമുക്കൊക്കെ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമ്മളെ ഇപ്പോഴും ഉണർത്തുകയാണ്. പ്രതീക്ഷയും പ്രത്യാശയും ഉണർവും ആണ് നമ്മെ ഒക്കെ ജീവിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. നല്ല ഒരു വർഷത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നു വരുമെന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നു, പഴയ കാര്യങ്ങൾക്കൊക്കെ വിരാമമിട്ട് പുതിയ ചിന്തയും പുതിയ തത്വശാസ്ത്രവും പുതിയ മനഃശാന്തിയും സന്തോഷവും ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാവർക്കും ഉണ്ടാകുമെന്നുള്ള ഒരു ധാരണയിൽ നമുക്ക് മുന്നേറാം. ഈ വർഷം നമ്മുടേതാണ്.
നമുക്ക് കരുത്താർജിച്ച് മനസമാധാനത്തോടുകൂടി ഒരു യുദ്ധമില്ലാത്ത സ്നേഹസമ്പന്നമായ ഒരു ലോകത്തെ നമുക്ക് ദർശിക്കാനുള്ള അവസരം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും നന്ദി. നല്ല പുതുവർഷത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും എല്ലാവർക്കും നേരുന്നു. കനേഡിയൻ നേർക്കാഴ്ചകളിലേക്ക് ഏവർക്കും ഇനിയും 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 സ്വാഗതം. നന്ദി, നമസ്കാരം.